അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഏത് അധ്യാപകനെ കണ്ടാലും മടത്തുകെട്ടുണ്ടെങ്കിലും മടത്തുകെട്ടഴിച്ച് രണ്ട് കൈയും കൂപ്പി അധ്യാപകനെ തൊഴണം, അവരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് SFIക്കാരനായാലും ഇത് ചെയ്യണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ പാർട്ടിയിൽ നിൽക്കണം, SFI work ചെയ്യണം എന്നൊന്നും അച്ഛൻ നിർബന്ധിച്ചിട്ടില്ല. സഖാവ് അനിരുദ്ധൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ അതിന് യാതൊരു പ്രസക്തിയില്ല. അത് വളരെ അപൂർവം മലയാളികളുടെ ഇടയിൽ മാത്രമേ അറിയൂ. നിലനിൽപ്പിന് വേണ്ടി ആഹാരത്തിന് വക വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുക എന്നുള്ള അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. ഇന്നത്തെ പിള്ളേരെ പോലെയല്ല. ഇന്നത്തെ പിള്ളേരെ എന്തിനും വഴക്കൂടും, പൈസ കൊടുത്തില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. ഇത് അതുപോലെയല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റൊരാളിന് ചെയ്യണതിന് മുമ്പ് ഞാനിത് പരീക്ഷിക്കണം, സ്വന്തമായിട്ട് അനുഭവിച്ചറിയണം. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്ത് ഇവിടത്തേക്ക് ആവശ്യമുള്ള മുഴുവൻ വൈദ്യുതിയും ഉൽപ്പാദിപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് പറ്റിയ ജോലിയല്ല. കാരണം ഞാനൊരു ബേസിക്കലി എഞ്ചിനീയറാണ്. ഞാൻ ഒരുപാട് ഇങ്ങനെയുള്ള വർക്കുകൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലെങ്കിലും എനിക്ക് ചില ഒരു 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 വിഷൻ ആൻഡ് മിഷൻ ഉണ്ട് ഫോർ the society. അത് ഹിന്ദു ഐക്യവേദിയുടെ ജോലിയാണോ എന്ന് ചോദിച്ചാൽ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും ടോയ്ലറ്റ് വേണം, ഇല്ലേ? നാട്ടിൽ വെള്ളം പൊങ്ങിയാൽ എല്ലാവരും വെള്ളത്തിൽ മരിക്കും. ഇത് ആര് തന്നെ ചെയ്താലും ഇതൊരു വലിയ കാര്യമാണ്.
നമസ്കാരം. CPM നേതാവായിരുന്ന അനിരുദ്ധൻ്റെ മകനും അതുകൂടാതെ മുൻ MP A സമ്പത്തിൻ്റെ സഹോദരനുമായ കസ്തൂരി അനിരുദ്ധ് ഇക്കഴിഞ്ഞ ദിവസമാണ് Hindu Aikya Vedi ജില്ലാ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എങ്ങനെയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിയത്? കാരണം ഇപ്പോൾ അച്ഛനും സഹോദരനും എല്ലാം തന്നെ CPM അനുഭാവമുള്ള ആൾക്കാരാണ്. എങ്ങനെയാണ്?
നമസ്കാരം. CPM അനുഭവമുള്ള ആൾക്കാരെന്നല്ല, തിരുവനന്തപുരം ജില്ലയിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിരിയുന്ന അവസരത്തിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്താണ് അന്നത്തെ സംസ്ഥാന ലീഡർഷിപ്പിൽ നിന്ന് EMS, AKG തുടങ്ങിയവരൊക്കെ അതിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും അത് കഴിഞ്ഞ് രണ്ടാമത് വേറൊരു പാർട്ടി രൂപീകരിക്കുകയും ചെയ്യുന്ന സമയത്ത് ആദ്യകാല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അവർക്ക് ആദ്യത്തെ തിരുവനന്തപുരത്ത് ഒരുപാട് എതിർപ്പുകളുണ്ടായിട്ട് കൂടി ഒരു വലിയൊരു സ്വീകരണ പരിപാടി അറേഞ്ച് ചെയ്ത പ്രധാനപ്പെട്ട 4 നേതാക്കളിൽ ഒരാളാണ് എൻ്റെ അച്ഛൻ സഖാവ് അനിരുദ്ധൻ. അപ്പോൾ അതുകൊണ്ട് അത് അനുഭവമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ അദ്ദേഹം ആ പാർട്ടിക്കകത്ത് എന്തെല്ലാം നടപടികൾ എത്രയോ പ്രാവശ്യം നേരിട്ടിട്ടും അതിനകത്ത് അച്ചടക്ക നടപടികൾ നേരിട്ടിട്ടും അദ്ദേഹം മറിച്ച് ചിന്തിക്കാതെ കൃത്യമായി അതിൽ തന്നെ ജീവിത അവസാനം വരെയും 90 വയസ്സ് കഴിഞ്ഞിട്ടും അതിൽ തുടർന്ന ഒരു വ്യക്തിത്വമാണ്. ചേട്ടൻ 3 പ്രാവശ്യം MP ആയിരുന്നു, അതിനു മുമ്പ് കൗൺസിലറായിരുന്നു. നാലാമത്തെ പ്രാവശ്യം ഇലക്ഷനിൽ മത്സരിച്ച് തോൽക്കുന്നു. അദ്ദേഹം ഇപ്പോഴും അതേ പാർട്ടി തന്നെ തുടരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത് SFIയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് വരുന്നത് ഈ അത് എഞ്ചിനീയറിംഗ് കോളേജിൽ കോളേജ് യൂണിയൻ്റെ ചെയർമാനായിരുന്നു.
യൂണിയൻ
പക്ഷേ തിരുവനന്തപുരത്ത് ഞങ്ങളെല്ലാം പഠിച്ചത് ഗവൺമെൻറ് സ്കൂളിലും ഗവൺമെൻറ് കോളേജുകളിലുമാണ്. അതായത് തിരുവനന്തപുരത്തെ ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂൾ, അവിടെ പഠിക്കുമ്പോഴാണ് ഈ അടിയന്തരാവസ്ഥ കാലം, അന്നത്തെ 78-ലെ അടിയന്തരാവസ്ഥയെല്ലാം കഴിഞ്ഞ് ഒരു വിദ്യാർത്ഥികൾക്ക് സംഘടനാ സ്വാതന്ത്ര്യം വരുന്ന സമയം. അപ്പോൾ ഒരു ചെറുപ്പകാലം, ആ ഒരു സമയം അതുവരെ സപ്രസ് ചെയ്തിരുന്ന ചില വികാരങ്ങൾ, പിന്നെ ആ ഒരു പ്രായത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു 9ാം ക്ലാസ് 10ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഈ മിക്കവാറും കുട്ടികൾ അച്ഛനും അമ്മയും പറഞ്ഞാൽ കേൾക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഒരു ധിക്കാര മനോഭാവം, അധ്യാപകരെ ബഹുമാനിക്കാതിരിക്കുക, അധ്യാപകനെ കണ്ടാൽ തൊഴാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രായത്തിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഇത് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഏത് അധ്യാപകനെ കണ്ടാലും മടത്തുകെട്ടുണ്ടെങ്കിലും മടത്തുകെട്ടഴിച്ച് രണ്ട് കൈയും കൂപ്പി അധ്യാപകനെ തൊഴണം, അവരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് SFI-കാരനായാലും ഇത് ചെയ്യണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ പാർട്ടിയിൽ നിൽക്കണം, SFI work ചെയ്യണം എന്നൊന്നും അച്ഛൻ നിർബന്ധിച്ചിട്ടില്ല. ഞങ്ങൾക്കൊരു ഇൻഡിപെൻഡൻറ്റ് ഒരു തിങ്കിങ്, ആ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് അച്ഛനും മക്കളും തമ്മിൽ ആ കാര്യത്തിലുണ്ട്. സഹോദരനായാലും ആ രീതിയിൽ തന്നെയാണ്. അവരവർക്ക് അവരവരുടെ വ്യൂ അവർ അനലൈസ് ചെയ്ത് അതിന് ഇൻഡിപെൻഡൻ്റായിട്ട് ഡിസിഷൻ എടുക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഇത് എങ്ങനെയാണ് ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്? ഈ വിവരം എങ്ങനെയാണ് താങ്കൾ അറിയുന്നത്?
ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ഹിന്ദു ഐക്യവേദിയുടെ സംഘടനാ ഭാരവാഹിത്വം അല്ലെങ്കിൽ RSSൽ എന്തെങ്കിലും ആക്റ്റീവ് വർക്കോ ശാഖയിൽ പോക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിവാർ സംഘടനയുടെ ഭാരവാഹിയോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ ഇതിലേക്ക് മാറി വരുന്നത് ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ അതിൻ്റെ എല്ലാം ശേഷം ഏകദേശം 10 വർഷം കേരളത്തിന് പുറത്തായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം ബോംബെ IIT പോയി എന്താണ് ഇൻഡസ്ട്രിയൽ ഡിസൈൻ എന്നുള്ളൊരു കോഴ്സ്, അതിൻ്റെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ എഞ്ചിനീയറിങ്ങിന് ശേഷം അത് ചെയ്യുന്ന സമയം 2 വർഷം അവിടുത്തെ കോഴ്സ്. അതിനു മുമ്പ് ഡൽഹി, ഹരിയാന അവിടെയെല്ലാം ജോലി ചെയ്തത്. പിന്നെ അല്ലാതെ ഇതിന് ശേഷം ഔറംഗാബാദ്, ഇന്ന് ഇപ്പോൾ പ്രശസ്തമായിരിക്കുന്ന ഒരു വിവാദത്തിൽ പ്രശസ്തമായിരിക്കുന്ന എന്താണ് സംഭാജി നഗർ, അവിടെ 5 വർഷം ജോലി ചെയ്തു. ഇങ്ങനെ ഭാരതത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് ബോംബെയിലുള്ള കഷ്ടപ്പാടുകൾ, ജനങ്ങളുടെ കഷ്ടപ്പാട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും അനുഭവിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞു. എന്ന് മാത്രമല്ല, അവിടെയെല്ലാം പോയപ്പോൾ എനിക്ക് ഈ ഒരു വലിയൊരു അംബ്രല ഇല്ല. സഖാവ് അനിരുദ്ധൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ അതിന് യാതൊരു പ്രസക്തിയില്ല. അത് വളരെ അപൂർവം മലയാളികളുടെ ഇടയിൽ മാത്രമേ അറിയൂ. അപ്പോൾ അതുകൊണ്ട് ഒരു സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ, ഒരു സാധാരണ സ്റ്റുഡൻ്റ് എന്നുള്ള രീതിയിൽ അവിടെ പഠിച്ചു. അധ്യാപകരെ ഇത് ഈ പറഞ്ഞ രീതിയിൽ റെസ്പെക്ട് ചെയ്യും. കാരണം ഈ ഡിസൈൻ എഡ്യൂക്കേഷൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ആർക്കിടെക്ചർ കോഴ്സ് പോലെയാണ്. അവിടെ വിദ്യാർത്ഥികളെല്ലാം അധ്യാപകരെ പേര് പറഞ്ഞേ വിളിക്കൂ, സാറെന്ന് വിളിയില്ല. അപ്പോൾ ഞാൻ എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നത് സാറെന്നാണ്. അപ്പോൾ എന്നെ കളിയാക്കും, അധ്യാപകരെ തിരിച്ച് സാർ എന്നിങ്ങോട്ട് വിളിക്കും. അത് കാരണം വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ആ ഒരു സ്ട്രിക്ട്നെസ്സാണ്, അതങ്ങനെ ചെയ്യാവൂ. ഒരിക്കലും അധ്യാപകൻ്റെ തോളിൽ കൈയിടാൻ പാടില്ല, അപ്പോൾ അങ്ങനെയുള്ള കാലിൽ തൊട്ട് വണങ്ങാം. അപ്പോൾ അങ്ങനെ പഠിപ്പിച്ച് വളർത്തിയതാണ്. അതിലവിടെ ഒരു ഫസ്റ്റ് റാങ്കിൽ പാസ്സാവാൻ പറ്റി. ഇന്നും നിങ്ങൾക്ക് IIT Bombay ചെന്ന് ഇൻഡസ്ട്രിയൽ ഡിസൈനിൽ ചെന്നിട്ട് കസ്തൂരി ഇവിടെ പഠിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെയുള്ള അധ്യാപകർ ഇന്നും ഓർക്കും. കാരണം അങ്ങനെ കമ്മിറ്റഡായിട്ട് വർക്ക് ചെയ്ത് അവിടെ എന്താണ് 24 hours പഠനം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ കഷ്ടിച്ച് 2-3 മണിക്കൂർ ഉറങ്ങിക്കൊണ്ട് ഒരു ദിവസം പോലും ക്ലാസ്സിൽ അറ്റൻഡൻസ് ഇല്ലാതെ വന്നിട്ടില്ല. അത്ര കമ്മിറ്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും നമ്മളെ ശരീരത്തിൻ്റെയോ അല്ലെങ്കിൽ വേഷവിധാനത്തിൻ്റെയോ ഇതിനൊന്നും ഒരു പ്രസക്തിയില്ല, ആവശ്യത്തിന് ആഹാരമില്ല. പക്ഷേ ദൈവാനുഗ്രഹത്തിൽ ഒരു ദിവസം പോലും അസുഖമായിട്ട് മാറി നിൽക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതിലേക്ക് മാറി വരുന്നത്, ചിന്ത മാറി വരുന്നത്. കാരണം ആ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത അതെടുത്ത് പറയേണ്ടതാണ്. കാരണം ഇതൊരു ക്രിയേറ്റീവ് വർക്കാണ്. നമ്മൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ നമുക്ക് ചില ഫോർമുലകൾ പഠിച്ച് ചില സംഗതികൾ കാണാതെ പഠിച്ചത് ചെയ്യാം. ഇവിടെ ഒരു ക്രിയേഷൻ സംഭവിക്കണം. ഉദാഹരണത്തിന് നമ്മൾ 10 വിത്തെടുത്ത് ഒരു ചെടിച്ചട്ടിയിലിട്ടു, 10 എണ്ണവും കുരുക്കും എന്ന് ലോകത്തിൽ ഏതെങ്കിലും ഒരു ശാസ്ത്രത്തിന് പറയാൻ പറ്റുമോ? അത് എന്ന് കുരുക്കുമെന്ന് പറയാൻ പറ്റുമോ? നമുക്ക് വെള്ളം ഒഴിക്കാം, അതിന് വെയിൽ കൊള്ളിക്കാം, അതിന് എല്ലാ ബാക്കി പരിചരണം ചെയ്താലും എന്നീ വിത്ത് കുരുക്കും എന്നുള്ളത് നമ്മുടെ നിശ്ചയത്തിലല്ല. അത് എത്ര വരെ ആ ചെടി വളരും എന്നുള്ളതും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. ഇതുപോലെയാണ് ഒരു ക്രിയേറ്റീവ് വർക്ക് ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ, മനുഷ്യൻ്റെ മനസ്സിൽ ഇത് ഉദിച്ചു വരുന്നത്. നമ്മൾ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ, നമ്മൾ ആ പ്രകൃതി ശക്തിയിലേക്ക് അല്ലെങ്കിൽ ഈശ്വരനേക്ക് പൂർണ്ണമായി നമ്മളെ തന്നെ സമർപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് ഒരു ക്രിയേറ്റീവ് വർക്ക്. അത് അനുഭവിച്ചറിഞ്ഞതാണ് അവിടെ വെച്ച് വളരെ വ്യക്തമായിട്ട്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് വെച്ചാൽ പല അധ്യാപകരും ഈ ഒരു ടെക്നിക്ക് പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി 15 സ്റ്റുഡൻസേ ഉള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് വീക്കായിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ അടുത്ത് അവർക്ക് ഈ ക്രിയേറ്റീവ് വർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ ഒരു വളരെ ഉന്നതമായ നിലയിലാണ് ഈ അധ്യാപകർ നിൽക്കുന്നത്, ആചാര്യന്മാരാണ്. മറ്റേ ആൾ ശിശുവാണ് ഈ ഒരു ഫീൽഡിൽ. അപ്പോൾ അവർക്കിത് പറഞ്ഞാൽ ഈ ഒരു വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇതിൻ്റെ ഇടയിൽ വരും. അപ്പോൾ ചില അധ്യാപകർ പറയുന്ന ഒരു കാര്യം ചെയ്യും, ഇന്ന് വൈകിട്ട് നീ കസ്തൂരി അടുത്ത് പോയി സംസാരിക്കുക, അപ്പോൾ അയാൾ പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞിട്ട് 2-3 വിദ്യാർത്ഥികൾക്ക് ഈ രീതിയിൽ മാറ്റം വരുന്ന സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ദൈവാനുഗ്രഹമാണ്. കാരണം അവിടെ പഠിക്കുന്നു, ഫസ്റ്റ് ഇയർ ചെന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരു പ്രോജക്റ്റിൻ്റെ ഇതിൽ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവനെ ആ നാക്ക് ഉണ്ടാക്കിയെടുക്കുക അവൻ്റെ മനസ്സിൽ. ഇത് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു നാക്കല്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ ദൈവാനുഗ്രഹത്തിനെ നമുക്ക് ഇത് കിട്ടുന്നത്. പിന്നെ നിലനിൽപ്പിന് വേണ്ടി ആഹാരത്തിന് വക വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുക എന്നുള്ള അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. ഇന്നത്തെ പിള്ളേരെ പോലെയല്ല. ഇന്നത്തെ പിള്ളേരെ എന്തിനും വഴക്കൂടും, പൈസ കൊടുത്തില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. ഇത് അതുപോലെയല്ല. അവിടുത്തെ സ്കോളർഷിപ്പ് അന്ന് 2000 രൂപയുണ്ട്. അന്ന് കല്യാണം കഴിച്ചിട്ടാണ് അവിടെ പോകുന്നത് പഠിക്കാനായിട്ട്. കാരണം എഞ്ചിനീയറിങ് കഴിഞ്ഞ് അത് നോർത്ത് ഇന്ത്യയിൽ ജോലിയും ചെയ്തിട്ട് അത് കഴിഞ്ഞാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കാൻ പോണത്. അപ്പോൾ ഇതെല്ലാം ചെയ്തപ്പോൾ ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹം ഫീൽ ചെയ്തു.
കാരണം ഒന്ന്, നമ്മളാരുമല്ല. അത്രയും വലിയ ഒരു ബോംബെ പട്ടണത്തിനകത്ത് നമുക്ക് ഒരു എന്ത് തന്നെ ആയാലും ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഒന്നുമല്ലാതാവും. നമ്മളങ്ങ് ആ ഒരു ഇതിൽ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെ അലിഞ്ഞു പോകും. അപ്പോൾ അതിൽ ഒരു ഈശ്വരാനുഗ്രഹത്തിൽ നിന്ന് പോയതാണ്. പിന്നെ നാട്ടിൽ വരുന്നു. നാട്ടിൽ വരുന്ന 2000 ആണ്ടിൽ അമ്മയ്ക്കൊരു ഹാർട്ട് അറ്റാക്ക് വരുന്നു. അപ്പോൾ എനിക്ക് വിപ്രോയിൽ ജോലിയുണ്ട്. വിപ്രോ ഔറംഗാബാദിൽ ഞാൻ ലൈറ്റിംഗ് ഡിവിഷനിൽ പ്രോഡക്റ്റ് ഡിസൈൻ്റെ മാനേജറായിട്ട് ഇരിക്കുമ്പോഴാണ് ഈ സംഭവം വരുന്നത്. ചെന്നു ഇമ്മീഡിയറ്റ്ലി അമ്മ പറയുന്നു, മോനെ ഒരു അത്യാവശ്യം വന്നാൽ ഒന്ന് ഓടി വരാൻ പറ്റുന്ന ദൂരത്തിൽ ജോലി ചെയ്യണം. മറ്റേത് അവിടെ ജിയോഗ്രഫിക്കലി വലിയ പാടാണ്. അവിടെ നിന്ന് ഇവിടെ എത്തണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം എടുക്കും. അത് ഞാൻ തീരുമാനിച്ചു, വേണ്ട, അങ്ങനെ ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു കരിയർ എനിക്ക് വേണ്ട. അതിനേക്കാളും പ്രധാനം എൻ്റെ അച്ഛനെയും അമ്മയും അവരെ വയസ്സുകാലത്ത് നോക്കേണ്ടതാണ്. അങ്ങനെ രാജിവെച്ചിട്ട് ഇവിടെ വരുന്നു. സ്വന്തമായിട്ട് ഇൻഡസ്ട്രിയൽ ഡിസൈൻ കൺസൾട്ടൻസി തുടങ്ങുന്നു. പല ഇൻഡസ്ട്രിക്കും വേണ്ടുന്ന സഹായങ്ങൾ ഡിസൈൻ ഇൻപുട്ട് കൊടുത്ത് അവരുടെ പുതിയ പ്രോഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് വേൾഡ് ക്ലാസ് പ്രോഡക്റ്റ് എന്ന് തന്നെ പറയാം. ലോകത്തിൽ ആദ്യമായി ചില ഓഫീസ് ഓട്ടോമേഷൻ സിസ്റ്റംസ്, അത് ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചതെങ്കിലും എൻ്റെ ഹോബി ഇലക്ട്രോണിക്സ് ആയിരുന്നു സ്കൂൾ മുതലേ. അപ്പോൾ ഇത് രണ്ടും കമ്പൈൻ ചെയ്യാനും ഇതിൻ്റെ കൂടെ എൻ്റെ ഡിസൈൻ പഠിച്ച സ്കില്ല് അതും കൂടെ ചേർത്ത് നല്ലൊരു എഞ്ചിനീയറിംഗ് ആൻഡ് ഡിസൈൻ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്ത് പല കമ്പനികൾക്കും പല സഹായവും ചെയ്തു കൊടുക്കാൻ പറ്റി. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത്, ഡിസൈനിലുള്ള അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ഈ ടോയ്ലറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ്, അത് മിലിൻഡ ഗേറ്റ് ഫൗണ്ടേഷൻ്റെ ഏകദേശം 2 കോടി രൂപ ഗ്രാൻഡ് ആ കമ്പനിക്ക് കിട്ടിയ ആ പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്ത് ഒരു 30 ദിവസ സമയം, ഈ 30 ദിവസ സമയക്കാലത്തിനിടയിൽ ഇതിൻ്റെ ഐഡിയ ടു ഫസ്റ്റ് പ്രോഡക്റ്റ് 2 പ്രോട്ടോടൈപ്സ് develop ചെയ്ത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് അതിനെ അതുപോലെ തൂക്കിയെടുത്ത് ഡൽഹിയിൽ കൊണ്ടുപോയി ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റി. അതൊക്കെ ഒരു എന്താണ്, ഈ ഉറക്കമില്ലാതെ ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്ത് ഹൈലി കമ്മിറ്റഡ് ആയിട്ട് ഒരു തപസ്സായിട്ടിരുന്ന് ചെയ്ത് അങ്ങനെ അച്ചീവ് ചെയ്ത ഒരു സംഗതിയാണ്. ആ പ്രോഡക്റ്റ് ഇന്ന് miserably failed because of the bad management. അല്ലെങ്കിൽ അതൊരു നല്ലൊരു പ്രോഡക്റ്റ് ആയിരുന്നു. നമുക്കിന്ന് തിരുവനന്തപുരം പട്ടണത്തിൽ എവിടെ പോകും? നമുക്കൊന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ എവിടെയാണ് നമ്മൾ പോണത്? ഒരു വൃത്തിയുള്ള ടോയ്ലറ്റ് ഇല്ല. അപ്പോൾ ഇതൊരു ക്ലീൻ ടോയ്ലറ്റ് എന്നുള്ളൊരു സങ്കല്പമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനത് വർക്ക് ചെയ്യുന്നത്. പിന്നെ അല്ലാതെ സോളാർ പവർ ജനറേഷൻ വന്നു. സോളാർ പവർ ജനറേഷൻ വന്നപ്പോൾ ആദ്യമായിട്ട് പലരും ചാടി ഇറങ്ങി കമേഴ്സ്യലായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റൊരാളിന് ചെയ്യണതിന് മുമ്പ് ഞാനിത് പരീക്ഷിക്കണം, സ്വന്തമായിട്ട് അനുഭവിച്ചറിയണം. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ അന്ന് എന്താണ് നമ്മൾ അനേർട്ടിൻ്റെ സ്കീം വന്നിട്ടില്ല, ഒരു സബ്സിഡിയും ഇല്ല. ഇപ്പോഴത്തെ സൗര പ്രോജക്റ്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എന്താ PM Surya Ghar project, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും അന്ന് വന്നിട്ടില്ല. അപ്പോൾ ഇതിന് ആവശ്യമുള്ള ഇൻവേർട്ടറും സോളാർ പാനലും എല്ലാം തിരുവനന്തപുരത്ത് വരുത്തി ഈ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്ത് ഇവിടത്തേക്ക് ആവശ്യമുള്ള മുഴുവൻ വൈദ്യുതിയും ഉൽപ്പാദിപ്പിച്ചു, without the support of grid.
അങ്ങനെ ചെയ്ത് സക്സസ്ഫുൾ ആക്കി കോൺഫിഡൻസ് ആക്കിയതിന് ശേഷം കമേഴ്സ്യലി ഇത് പലർക്കും ചെയ്തു കൊടുത്തു. ഇന്ന് ഞാൻ ഒരു സോളാർ പവർ ജനറേഷൻ്റെ ഒരു കൺസൾട്ടൻ്റാണ്. പല പ്രോജക്റ്റിനും ഞാൻ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനത് നേരിട്ട് കമേഴ്സ്യലായിട്ട് ചെയ്യുന്നില്ലെങ്കിലും as a consultant I am working. അല്ലാതെ ഇൻഡസ്ട്രിയൽ ഡിസൈൻ സപ്പോർട്ടുണ്ട്. ഒരുപാട് സോഷ്യൽ സർവീസ് ഈ ഡിസൈൻ ആൻഡ് എഞ്ചിനീയറിംഗ് ഇൻപുട്ട് ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിന് വേണ്ടുന്നത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വീട്ടിൻ്റെ നടയിൽ നോക്കിയ 2 സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ഈ സ്ട്രീറ്റ് ലൈറ്റ് ഞാൻ ഇവിടെ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് ഞാനുണ്ടാക്കിയ ലൈറ്റ് വെച്ച് അത് ജനങ്ങൾക്ക് വേണ്ടി പുറത്ത് വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ രാത്രി പവർ കട്ട് വന്നു കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റ് അണയും. പക്ഷേ ഈ സ്ട്രീറ്റ് ലൈറ്റ് അണയില്ല. കാരണം ഇതിന് ബാക്കപ്പ് ഉണ്ട്. ഇത് ഞാൻ ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ലൈറ്റാവും, ഓട്ടോമാറ്റിക്കായിട്ട് വെളുപ്പം കാലത്തെ അണയും. അപ്പോൾ ഇവിടെ ഒരു ഇരുട്ട് വരാത്ത രീതിയിൽ എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ അച്ഛൻ്റെ പേരിലാണ് ഈ റോഡ്, കെ അനിരുദ്ധൻ റോഡെന്നാണ്. ഈ റോഡിൽ മുഴുക്കെ ഈ സ്ട്രീറ്റ് ലൈറ്റ് പിടിപ്പിച്ച്, പക്ഷേ അത് കേബിൾ കൊണ്ടുപോകുന്നതിനുള്ളൊരു അസൗകര്യമുണ്ട്. കാരണം അത് പവർ ട്രാൻസ്മിഷൻ നമുക്ക് അലൗഡല്ല അങ്ങനെ റോഡിൽ കൂടെ ചെയ്യാനായിട്ട്. നമുക്കൊരു വീട്ടിന് അകത്ത് പുറത്ത് അത് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി. പത്മനാഭസ്വാമി ക്ഷേത്രം, അവിടുത്തെ ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങളാൽ കഴിയുന്നത്, അത് അധ്വാനമായാലും ബുദ്ധിപരമായാലും സാമ്പത്തികമായാലും ഏതെങ്കിലും ഒരു പ്രോജക്റ്റിൽ ചെയ്ത് അവിടെ ഒരു സംഗതി ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫിസിക്കലി. ഉദാഹരണത്തിന് ചന്ദനം അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യന്ത്രം അവിടെ വേണം എന്നൊരു ആവശ്യം വന്നു. കാരണം ഭക്തരുടെ എണ്ണം കൂടി, ചന്ദനത്തിന് ഡിമാൻഡ് കൂടി, ഒരുപാട് അരയ്ക്കണം, കൈക്കരച്ചാൽ തീരുന്നില്ല. അപ്പോൾ അവരുടെ ഒരു റിക്വസ്റ്റ് അനുസരിച്ച്, ഇത് അരയ്ക്കുന്ന അവിടുത്തെ ശാന്തിക്കാരുടെ റിക്വസ്റ്റ് അനുസരിച്ച് അവർ പഠിപ്പിച്ചതനുസരിച്ച് ഒരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തു, അതിനെ മാനുഫാക്ചർ ചെയ്ത് അവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ചു 8 വർഷം മുമ്പ്. അതിൻ്റെ മെയിൻ്റനൻസ് ഇപ്പോഴും കൃത്യമായിട്ട് സൗജന്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത് കൊടുത്തതും സൗജന്യമാണ്, ഇപ്പോഴും മെയിൻ്റനൻസ് ചെയ്യുന്നത് സൗജന്യമാണ്. അവിടുത്തെ ഗോപുരം, ആ ഗോപുരത്തിനെ ലൈറ്റപ്പ് ചെയ്തത്, അത് ഫസാഡ് ലൈറ്റിങ്, അതും സ്വന്തമായിട്ട് നിന്ന് ഞാനും എൻ്റെ വൈഫും ആ 100 അടി പൊക്കമുള്ള ഗോപുരത്തിൻ്റെ മുകളിലടക്കം കയറി നിന്ന് എൻ്റെ വൈഫടക്കം നിന്ന് ലൈറ്റപ്പ് ചെയ്തൊരു പ്രോജക്റ്റാണ്. വളരെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പ്രോജക്റ്റാണ്. ഒരു 6 വർഷത്തിന് മുമ്പ് ചെയ്തതാണ്. അവിടുത്തെ ഒരു ഗോശാല, പലരും അതിനെക്കുറിച്ച് വളരെ മോശമായിട്ട് പണ്ട് ഒരുപാട് പബ്ലിസിറ്റി പത്രങ്ങളിൽ വന്നതാണ്. പശുക്കൾക്ക് ആഹാരമില്ല, അത് പട്ടിണി കിടക്കുന്നു, ഇതൊക്കെ കോർപ്പറേഷൻ എടുത്തുകൊണ്ട് പോയി. പക്ഷേ അമ്പലത്തിൽ സമർപ്പിച്ച പശുക്കളെ മുഴുവൻ അവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്ത് കൊണ്ടുപോയപ്പോൾ നല്ലൊരു ഗോശാല പണിയണമെന്ന് റിക്വസ്റ്റ് വന്നു. രണ്ടുപേരും കൂടെ സാമ്പത്തിക സഹായം ചെയ്തു. ഞാനും വൈഫും ഫുൾ ടൈം നിന്ന് കോവിഡ് ലോക്ക്ഡൗൺ സമയത്ത് അതിനെ ഭംഗിയായിട്ട് പണി തീർത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ തെക്കേ നമ്പിമഠത്തിൽ പോയാൽ അത് കാണാൻ പറ്റും. ഇന്നും ക്ലീനായിരിക്കുന്ന പെർഫെക്റ്റ്ലി ഫങ്ഷനിങ് ഒരു ഗോശാല അവിടെ കാണാൻ പറ്റും. പിന്നെ ഹിന്ദു ആക്ടിവിറ്റിയിൽ പലതിലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, സംഘടനാപരമായിട്ടല്ല. ഉദാഹരണത്തിന് ശബരിമല കർമ്മസമിതി, ആ ശബരിമല ഇഷ്യൂ വന്നപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു റിക്വസ്റ്റ് എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു, ഈ ഒരു സംഗതിയുടെ ജില്ലയുടെ അതിൻ്റെ ഒരു നേതൃത്വ സ്ഥാനം, അതിൻ്റെ ഒരു അധ്യക്ഷൻ എന്നുള്ളൊരു ഇതിലേക്ക് വരണം എന്ന് ഒരു ദിവസം മുമ്പേ, എന്ന് വെച്ചാൽ
ചേട്ടൻ അറിയിച്ചിരുന്നു അന്ന്?
തലേന്ന് രാത്രി പറഞ്ഞു.
രാത്രിയാണോ?
അടുത്ത ദിവസമാണ് സമ്മേളനം.
എന്തായിരുന്നു പ്രതികരണം? എന്തായിരുന്നു?
ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് പറ്റിയ ജോലിയല്ല. കാരണം ഞാനൊരു ബേസിക്കലി എൻജിനീയറാണ്. ഞാൻ ഒരുപാട് ഇങ്ങനെയുള്ള വർക്കുകൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലെങ്കിലും എനിക്ക് ചില ഒരു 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 വിഷൻ ആൻഡ് മിഷൻ ഉണ്ട് ഫോർ the society. അത് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തു. ഉദാഹരണത്തിന് ഒന്ന്, ഇന്ന് തിരുവനന്തപുരം പട്ടണത്തിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം. ഈ വെള്ളപ്പൊക്കത്തിൻ്റെ കാരണം മഴയുടെ തോത് കൂടിയതുകൊണ്ടല്ല, വെള്ളം ഒഴുകിപ്പോകാനായിട്ട് പണ്ടേ ഉണ്ടാക്കി വെച്ചിരുന്ന സംവിധാനങ്ങൾ, അത് ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടായില്ല, അതിനു മുമ്പ് രാജഭരണകാലത്തുണ്ടായ സംവിധാനങ്ങൾ. ഈ സംവിധാനങ്ങൾ അത് തുടക്കം മുതൽ കടലിൽ എത്തുന്നത് വരെയുള്ള ഭാഗങ്ങളിൽ നമ്മുടെ ഇവിടെയുള്ള സാമൂഹിക വിരുദ്ധർ, ഒരു എന്താണ് ഒരു ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തവർ ചവറ് കൊണ്ട് ഡംപ് ചെയ്യുന്നു, ഇത് അടഞ്ഞു പോകുന്നു. ഇതാണ് വെള്ളപ്പൊക്കത്തിൻ്റെ കാരണം. ഇതിനൊരു പരിഹാരം കണ്ടെത്തണം, എഞ്ചിനീയറിംഗ് ഉപയോഗിച്ച് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസൈൻ വർക്കിലാണ് ഞാൻ ഓൾറെഡി. അതുകൊണ്ട് എനിക്കത് ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഹിന്ദു ഐക്യവേദിയാണ്, ഞങ്ങളുടെ സംഘപ്രവർത്തകരും കൂടെയാണ്, പലരും പലരും BJPയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്തതാണ്. കേന്ദ്രത്തിലെ സർക്കാർ BJP ആണ്. അവിടുത്തെ എന്താണ് ഈ പറയുന്ന സ്വച്ഛ് ഭാരത് മിഷൻ, അങ്ങനെ ഒരു ഇതുണ്ട്. ഗംഗാ പ്രോജക്റ്റ് ഇപ്പോൾ മിക്കവാറും കഴിഞ്ഞു, മറ്റ് നദികളുടെ ശുചീകരണം നടക്കുന്നു. നിങ്ങളീ പറയുന്ന ഐഡിയ ഞങ്ങളീ പറയുന്ന പ്രോജക്റ്റുമായിട്ട് വളരെയധികം ചേരുന്നതാണ്. നമുക്ക് ഇതിന് വേണ്ടുന്ന കേന്ദ്ര സഹായം കൊണ്ടുവന്ന് നമുക്ക് ഈ സാധനം കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നെൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു. I was very happy.
അതായത് ആശയപരമായ ചർച്ചകൾ നടക്കാറുണ്ട്.
കാരണം അതല്ലേ, എനിക്ക് സ്വന്തമായി പണം മുടക്കി അത്രയും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ പറഞ്ഞ മാതിരി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെയ്ത പോലെ കേരളം മുഴുക്കെ ഇങ്ങനെ ഒരു സംഗതി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു ഗവൺമെൻറ് പ്രോജക്റ്റായിട്ട് വരുന്ന it's my vision and it's my dream. അപ്പോൾ ഇത് കൊള്ളാം. ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് അസോസിയേറ്റ് വേണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പ്രവർത്തിച്ചിട്ട് കാര്യമില്ല, ഞാൻ കൂട്ടായി പ്രവർത്തിക്കണം. ഇതുമായി യോജിക്കാൻ കഴിയുന്ന നല്ലവരായ ആളുകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണം. ശരിയാണ്, നല്ലതാണ്. ഇതല്ലാതെ പിന്നെയും ഒന്ന് രണ്ട് പ്രോജക്റ്റ് പറഞ്ഞു. അപ്പോൾ അവർക്ക് അതും ഇഷ്ടമുണ്ട്. ആ ടോയ്ലറ്റ് പ്രോജക്റ്റ് അടക്കം ഇതിനകത്തുണ്ട്. സ്വച്ഛ് ഭാരത് മിഷനിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഫ്രീ ക്ലീൻ ടോയ്ലറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംരംഭം, അങ്ങനെ ഒരു സംഭവം ചെയ്യാനും ഇതിൻ്റെ ഇതിലുണ്ട്. അത് ഹിന്ദു ഐക്യവേദിയുടെ ജോലിയാണോ എന്ന് ചോദിച്ചാൽ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും ടോയ്ലറ്റ് വേണം, ഇല്ലേ? നാട്ടിൽ വെള്ളം പൊങ്ങിയാൽ എല്ലാവരും വെള്ളത്തിൽ മരിക്കും. ഇത് ആര് തന്നെ ചെയ്താലും ഇതൊരു വലിയ കാര്യമാണ്.
ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് ജ്യേഷ്ഠാനുജന്മാർ നിൽക്കുന്നത്. രണ്ട് ആശയങ്ങൾ ആണ് നിൽക്കുന്നത്. എന്താണ്?
തീർച്ചയായിട്ടും. കാരണം ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ ഒരുമിച്ച് വളർന്നവർ, മറ്റ് സഹോദരങ്ങളില്ല, രണ്ടുപേരേ ഉള്ളൂ. അതിൽ ജ്യേഷ്ഠൻ ആദ്യം മുതലേ പുള്ളിക്കാരന് മാത്തമാറ്റിക്സ് സയൻസിൽ വലിയ താല്പര്യമില്ല സ്കൂളിൽ വെച്ചേ. അദ്ദേഹം എന്താണ് ഹിസ്റ്ററി ഫേവറേറ്റ് സബ്ജക്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയപ്പോൾ എക്കണോമിക്സിലേക്ക് പോയി, പിന്നെ അത് കഴിഞ്ഞ് ലോയിലേക്ക് പോയി. അത് എന്താണ് എക്കണോമിക്സിൽ അദ്ദേഹം പോസ്റ്റ് ഗ്രാജുവേഷനായി, അത് കഴിഞ്ഞ് ലോയിൽ പോയി, ലോയിലും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് PhD ആയി. അത് വേറൊരു മേഖല. ഞാനാണെങ്കിൽ ആദ്യം മുതലേ മാത്തമാറ്റിക്സ് ഇഷ്ടപ്പെടുന്നവൻ, സയൻസ് ഇഷ്ടപ്പെടുന്നവൻ, ഇപ്പുറത്ത് അത് കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിലേക്ക് പോകുന്നു. ആദ്യം മുതലേ ആർട്ട്, പ്ലാസ്റ്റിക് ആർട്ട് എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ്, സ്കൾപ്റ്റിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൽ എന്താണ് ഒരുപാട് സമ്മാനങ്ങൾ നേടിയിട്ടുള്ള, അത് ചുമ്മാ ഫ്രീ ആയിട്ട് നമ്മൾ ഈ കഥ പറയും പോലെ പടം വരയ്ക്കാനും സ്കൾപ്റ്റ് ചെയ്യാനും കഴിയുന്ന ഒരു അനുഗ്രഹം ദൈവം തന്നിരുന്നു. അപ്പോൾ ഇത് രണ്ടും ആദ്യം മുതലേ ഇങ്ങനൊരു വൈരുദ്ധ്യമുണ്ട് രണ്ടുപേരുടെയും സ്വഭാവത്തിൽ, മനസ്സിലായില്ലേ? അപ്പോൾ ഞാനാണെങ്കിൽ ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ അങ്ങ് അറ്റം വരെ ചെയ്യും, അത് കഴിയുന്നത് ഞാൻ തന്നെ ചെയ്യും, മറ്റൊരാളിനെ ഏൽപ്പിക്കാൻ നോക്കില്ല. അപ്പോൾ ആ ഒരു പെർഫെക്ഷൻ എന്നുള്ളൊരു സംഗതി അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കൽ ലെവലിൽ നമുക്കറിയാം, ഒരു MP-ക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു MLA-ക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. രാവിലെ ഇറങ്ങും, ഒരു 100 പേരുടെ കാര്യങ്ങൾ വരും, 10 കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യണം, എല്ലാം അതിനകത്ത് മറ്റൊരാളിനെ എന്താണ് നമ്മൾ പറയുന്നത് ഡെപ്യൂട്ട് ചെയ്യേണ്ടി വരും, അങ്ങനെ മാത്രമേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതൊരു രണ്ട് മനുഷ്യർ തമ്മിലുള്ള അവരുടെ സ്വഭാവത്തിൻ്റെ, അവരുടെ വാസനയുടെ ഇതിൻ്റെ വ്യത്യാസമാണ്. പക്ഷേ അതല്ലാതെ ജ്യേഷ്ഠനും അനുജനും എന്നുള്ള ബന്ധത്തിൽ ഇതിൽ യാതൊരു കുഴപ്പമില്ല. പ്രത്യേകിച്ചും രണ്ടുപേരുടെയും വ്യത്യാസം, ആണും പെണ്ണുമാണെങ്കിലല്ലേ കല്യാണം കഴിക്കാൻ പറ്റൂ, ആണും ആണും കല്യാണം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിലൊരു വ്യത്യാസമുണ്ട്. പക്ഷേ ആ വ്യത്യാസം അതൊരു കോംപ്ലിമെൻ്ററി ആവും. ഇപ്പം ഞാൻ കാണാത്ത ഒരു സംഗതി എൻ്റെ ജ്യേഷ്ഠൻ കാണാം, ജ്യേഷ്ഠൻ കാണാത്ത ഒരു സംഗതി ഞാൻ കാണാം. പരസ്പരം സഹായം ചോദിക്കും, പേഴ്സണലി സഹായം ചോദിക്കും, കുടുംബപരമായിട്ട് ചോദിക്കും. അത് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, നമ്മുടെ അച്ഛൻ്റെ ഫാമിലി, അമ്മയുടെ ഫാമിലി, ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ഇടപെടും, അതിന് ചെയ്യേണ്ട സഹായങ്ങൾ ചെയ്യും. അത് അങ്ങനെ പോകണം. ഒരു പ്രകൃതി സ്നേഹം. രണ്ടുപേരും കൃഷിക്കാരാണ്, ഞങ്ങളെ രണ്ടുപേരുടെയും കൃഷിസ്ഥലം ഒന്നിച്ചാണ്. ഈ പറയുന്ന ആമയിഴഞ്ചാൻ തോടിൻ്റെ സൈഡിൽ ഞങ്ങൾക്കൊരു ഗംഭീര കൃഷിസ്ഥലമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി അധ്വാനിക്കുന്നവരാണ്. അതിൽ യാതൊരു ഇതുമില്ല. അവിടെയും മതിൽക്കെട്ടില്ല ഇടയിൽ. ഈ എങ്ങനെ ഈ രണ്ട് വീടുകൾക്കിടയിൽ മതിൽക്കെട്ടില്ലയോ, ഇത് മനസ്സുകൾ തമ്മിൽ മതിൽക്കെട്ടില്ലാതെ പക്ഷേ രണ്ട് ആശയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അതിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ രണ്ടും ഫണ്ടമെൻ്റലി നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, നമ്മളിതിനകത്ത് മനുഷ്യത്വം, മനുഷ്യസ്നേഹം, പ്രകൃതിയോടുള്ള സ്നേഹം. നിങ്ങൾക്ക് വീട് നോക്കിയാൽ അറിയാം, സാധാരണഗതിയിൽ എല്ലാം ചെടികൾ വളർത്തുമെങ്കിലെല്ലാം വെട്ടി നിരത്തി വയ്ക്കും. ഞങ്ങളിവിടെ അവരെ ഫ്രീ ആയിട്ട് വളരാൻ സമ്മതിക്കും. ഇഷ്ടംപോലെ പക്ഷികൾ വന്ന് ഇത് കാരണം ഇവിടെ കുടിയേറി പാർക്കുന്നുണ്ട്. ഞാൻ ഈ വീട് കെട്ടിയപ്പോൾ തന്നെ ഞാൻ എടുത്തൊരു തീരുമാനമാണ്, ഒരു വീട് കെട്ടുമ്പോൾ നമ്മൾ പ്രകൃതിയോട് ചെയ്യുന്ന ഒരു പാപമാണ്. കാരണം ഒരുപാട് പ്രകൃതി സമ്പത്ത് നമ്മൾ നശിപ്പിക്കും, അതിൽ പാറ ഉടയ്ക്കും, ചെളി എടുക്കുന്ന മണ്ണ് കൃഷിഭൂമിയിൽ നിന്നാണ് എടുത്തുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് ഈ വീട് വെച്ചെങ്കിൽ വീട്ടിൻ്റെ കഴിയുന്നിടത്തോളം 100% പച്ചയായിരിക്കണം. അപ്പോൾ വീട്ടിൻ്റെ മുമ്പിലും വീട്ടിൻ്റെ മുകളിലും ടെറസിൽ കംപ്ലീറ്റ് ഗ്രീനറിയാണ്. ബാക്കി അതിനകത്ത് സോളാർ പവർ ഉൽപ്പാദനവും കൂടെ നടക്കുന്നു. സ്വന്തമായി ജലം, കിണർ, ഇവിടുത്തെ മഴവെള്ളം മുഴുക്കെ താഴത്തെ ട്രെഞ്ചിൽ പോയി അത് ഭൂമിയിൽ റീചാർജ് ചെയ്യും, റോഡിലേക്ക് ഒഴുകി പോവില്ല. ഇന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് വലിയ കെട്ടിടത്തിലായാലും വെള്ളം മുഴുക്കെ റോഡിലേക്ക് ഒഴുക്കി വിടും.
ഇത് മുഴുവൻ ഇവിടുത്തെ ഗ്രൗണ്ടിൽ റീചാർജ് ചെയ്യും. അത് ഇവിടുത്തെ പ്രകൃതി സമ്പത്തായിട്ട് ഇവിടെ നിലനിൽക്കും. നമുക്കിവിടെ നിന്ന് ശുദ്ധമായ ജലം 365 ദിവസവും കിട്ടും. ഇതാണ് നമുക്കൊരു ജീവിതത്തോടുള്ള കോൺസെപ്റ്റ്.
എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് എ സമ്പത്തിൻ്റെ വീട് ഇവിടെയാണ്, തൊട്ടു പിന്നാലെയാണ് സഹോദരൻ്റെ വീടും വരുന്നത്. ആശയപരമായ വ്യത്യാസങ്ങളുണ്ട് എങ്കിലും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത് എങ്കിലും ആ ഒരു മതിൽക്കെട്ട്, അതായത് സ്നേഹബന്ധത്തിന് ആ ഒരു മതിൽക്കെട്ട് ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും താങ്കൾക്ക് അധ്യക്ഷനായി, ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ അധ്യക്ഷനായി തിരഞ്ഞെടുത്ത താങ്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഭാവിയിലേക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾ കേരളത്തിന് വേണ്ടിയും നടത്തുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.